ആശാപ്രവർത്തകരുടെ പ്രതിഷേധത്തിലൂടെ ഐതിഹാസികമായ സ്ത്രീ സമര ചരിത്രമാണ് എഴുതി ചേർത്തതെന്ന് K K Rama M L A. പ്രതിഷേധിക്കുന്ന ആശാപ്രവർത്തകരുമായി ചർച്ച നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നും കെ കെ രമ ആവശ്യപ്പെട്ടു.
നിങ്ങൾ നടത്തുന്ന സേവനങ്ങൾ ഒരു കൂലിയും പ്രതീക്ഷിക്കാതെ, വലിയ വരുമാനങ്ങൾ കിട്ടുമെന്ന് യാതൊരാഗ്രഹവുമില്ലാതെ ആശയറ്റ ആശമാരാണ് ഈ നാടിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. പക്ഷേ അവരുടെ ആശ പൂർത്തീകരിക്കാൻ അവർ മുന്നോട്ട് വെച്ച ഈ ഡിമാൻഡ്, മിനിമം കൂലി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊണ്ടൊരു ദിവസം ഒരു കുടുംബത്തിന് പുലരാൻ കഴിയില്ല എന്നുള്ള വളരെ വ്യക്തമായ കാഴ്ചപ്പാട്. ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല, തങ്ങളുടെ കുട്ടികളെ പോറ്റാൻ സാധിക്കുന്നില്ല, ഒരു രോഗം വന്നാൽ ചികിത്സിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ഈ നാടിനു വേണ്ടി സേവനം ചെയ്യുന്നു. ഓരോ ദിവസവും വീടുകൾ കയറിയിറങ്ങി കണക്കുകൾ ശേഖരിക്കുന്നു. ഓരോ അസുഖങ്ങൾ എന്താണെന്ന് കണ്ടെത്തി ഹെൽത്ത് റിപ്പോർട്ട് നടത്തുന്നു. ഇവിടുത്തെ ജെ പി എച്ച്.
ആശാപ്രവർത്തകരെ സർക്കാർ കൈയൊഴിഞ്ഞെന്ന് Kerala ആശാ വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന അധ്യക്ഷൻ വി കെ സദാനന്ദൻ പറഞ്ഞു. പ്രതിഷേധത്തെ എത്ര ശക്തമായി എതിർത്താലും അവസാനിപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പാലിയേറ്റീവ് പരിശീലനം നടത്തുന്നു. ഇന്നലെ രാത്രി ഏഴ് മണിക്കും എട്ട് മണിക്കുമാണ് ഉത്തരവിറങ്ങിയിരിക്കുന്നത് പല സ്ഥലത്തും. നാണക്കേടല്ല, അതെന്ത് പറയാ? ഇടുക്കിയിൽ നിന്നും വന്നിരിക്കുന്ന നമ്മുടെ സഹോദരിമാർ പറയുകയാണ്, അവിടുത്തെ നഴ്സുമാർ പാലിയേറ്റീവ് ക്ലാസ് കൊടുക്കുന്ന ആളാണ്. ആ നഴ്സുമാർക്ക് പരിശീലനം കൊടുക്കുകയാണ് രാത്രി എട്ട് മണിക്ക് ഓൺലൈനായിട്ട്. ലജ്ജാകരം. ഈ നാട്ടിൽ പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ. ഇന്ന് വരെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ക്വാഡ് പ്രവർത്തനം നടത്തുന്നത് പോലെ നമ്മുടെ ആശാ വർക്കേഴ്സിന്റെ വീടുകളിൽ ഈ നേതാക്കന്മാർ കറങ്ങി ഇറങ്ങുകയാണ്, നിങ്ങൾ പോകരുത് എന്നും പറഞ്ഞുകൊണ്ട്.